ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാപ്പൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു കാര്യം എല്ലാവരുടെ മനസ്സിലേക്കും വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളോട് നമ്മളോട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും ആരോഗ്യമുള്ള ശരീരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കിയാൽ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ ചെറിയ പിഞ്ചു മക്കൾ മുതൽ വയസ്സായ ആളുകൾ വരെ പലവിധ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇഷ്ടംപോലെ രോഗികൾ, ഇഷ്ടംപോലെ അവരുടെ അവരുടെ പുറകിൽ വേവലാതി പൂണ്ട് നടക്കുന്ന ഇഷ്ടംപോലെ കുടുംബാംഗങ്ങൾ. നമ്മുടെ ആരോഗ്യത്തേക്കാൾ കൂടുതൽ നമുക്ക് ബലവത്തായൊരു സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. പെട്ടെന്ന് നിമിഷാർദ്ധ നേരങ്ങൾ കൊണ്ട് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നവർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോക്ക് വരുന്നവർ, ഒരു നെഞ്ചുവേദന കൊണ്ട് ജീവിതം തന്നെ പൊലിയുന്നവർ, അങ്ങനെ ഇഷ്ടം പോലെ ആളുകളെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പോൾ നാം നമുക്ക് ലഭിച്ച ആരോഗ്യത്തിൻ്റെ പേരിൽ, നമ്മുടെ ചോരത്തിളപ്പിൻ്റെ ആരോഗ്യത്തിൻ്റെ സമയത്ത് നാം അഹങ്കരിക്കാതെ എല്ലാം തന്ന ദൈവം തമ്പുരാനോട് നന്ദി പറയൽ, അവനോട് കടപ്പെട്ടിരിക്കൽ നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണെന്ന് തോന്നുന്നു ഈ ഓരോ വീഡിയോ കാണുമ്പോൾ. നിങ്ങൾക്കറിയാം, ചെറുപ്രായം നമ്മൾ വിചാരിക്കും സ്ട്രോക്കൊക്കെ ഒരു പത്തറുപത്തഞ്ച് വയസ്സായതിൻ്റെ ശേഷമല്ലേ വരല്, അല്ലെങ്കിൽ നെഞ്ചുവേദന വരല്, അല്ലെങ്കിൽ ക്യാൻസർ വരല്, അല്ലെങ്കിൽ എന്തൊരു അസുഖമാവട്ടെ അതെല്ലാം വരല്, അതിനൊക്കെ ഒരു പ്രായമുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ. പക്ഷേ ഒരു ഹോസ്പിറ്റൽ പോയാൽ കാണാം അഞ്ചും ആറും നാലും വയസ്സായ കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ ഈ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി ഇടങ്ങേറിലായി ജീവിക്കുന്നവർ, അതോടൊപ്പം അവരെ പരിചരിച്ച് അവരെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളും. അപ്പോൾ എല്ലാവർക്കും ദൈവം തമ്പുരാൻ നല്ല ആരോഗ്യമുള്ള ഒരു ആയുസ്, ദീർഘായുസ് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ചെറിയൊരു ഒരു ഹെൽത്തിനെ പറ്റി ചെറിയൊരു അവയർനെസ് ഉണ്ടാക്കാൻ ഈ വീഡിയോ സാധിച്ചു എങ്കിൽ, സാധിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ അവരിലേക്കോ ഒക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനകളോടും കൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സ്വന്തം KAPPANS. ബായ്. എങ്കിലൊക്കെ ഒഴിവ് സമയം കിട്ടുകയാണെങ്കിൽ ഓരോ ആശുപത്രി ഒന്ന് വിസിറ്റ് ചെയ്യാനും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.